അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇന്ന് എല്ലാവർക്കും ഒരു ടാസ്ക്കായിട്ട് കൊടുക്കുന്നത് ചുംബന മത്സരം തന്നെയാണ്. അപ്പോൾ നമ്മുടെ അർജുനും സിജോയും അതിൻ്റെ ഒരു ഇത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ sreethu തൊട്ടടുത്തിരിക്കുന്നത്. അപ്പോൾ sreethu ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ ശ്രീതുവിന് വലിയ ഇഷ്ടപ്പെട്ടൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. നമ്മുടെ സിജോൻ്റെയും അർജുൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ നല്ലൊരു ബ്രദറായിട്ട് തന്നെയാണ് നമ്മുടെ സിജോയിനെയും അർജുൻ കാണുന്നത്. അതേപോലെ തന്നെ അർജുൻ സിജോയിനെയും കാണുന്നത്. അത് ശ്രീതുവിനോട് തുറന്ന് പറയുന്നുണ്ടായിരുന്നു, അർജുൻ സിജോ എന്നെ നല്ലൊരു ബ്രദറായിട്ട് തന്നെയാണ് കാണുന്നതും ട്രീറ്റ് ചെയ്യുന്നത്. കാരണം ഫുഡൊക്കെ എന്തെങ്കിലുമൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ രാത്രി രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത്. എന്ത് കഴിക്കാനും നമ്മുടെ അർജുനെ സിജോ ഓടി വന്ന് വിളിക്കാറുണ്ട്. എന്ത് കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നത് അവർ ഒരുമിച്ച് തന്നെയാണ്. നമ്മുടെ സായി ഉണ്ടാവും അവരുടെ കൂടെ. പല കാര്യങ്ങളും അവർ ഒരുമിച്ച് തന്നെയാണ് പറയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ വിശ്വാസമുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു വിശ്വാസം എനിക്കില്ല എന്നും അർജുൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പോകെ പോകെ എനിക്ക് നല്ലൊരു കോമ്പറ്റീറ്റർ അവൻ തന്നെയാണ്, അവൻ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണെന്നും നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ വളരെ രസകരമായ പല ടാസ്കുകളും ലാലേട്ടൻ കൊണ്ടുവരുന്നുണ്ട്. പവർ റൂമിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.